Welcome to AR Media. ഞാൻ ജന്മ ഹേമദാസ്. ആൻഡ് നമ്മൾ ഇന്ന് കൊച്ചിയുടെ ഏറ്റവും വലിയൊരു സിറ്റിയുടെ നടുക്കിലാണ്, എടപ്പള്ളിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ പൊതുവെ കേരളത്തിൽ നിന്നുകൊണ്ട് മറ്റു സ്ഥലത്തിന്റെ ജീവിതവും അവിടുത്തെ സുഖവിവരങ്ങളും ഒക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അതിന്റെതായിട്ടുള്ള സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരോട് ചോദിക്കാം, അവര് ഇന്ത്യയാണോ കേരളമാണോ അതോ മറ്റേതെങ്കിലും രാജ്യമാണോ പ്രിഫർ ചെയ്യുന്നതെന്ന്. എല്ലാവരും ഭയങ്കര സുന്ദരികളായിട്ടുണ്ട്. അപ്പൊ BBA students ആണല്ലേ പറഞ്ഞത്? ഓക്കെ, പേരെന്താ?
ഗോപിക. നന്ദന.
ഓക്കെ, നിങ്ങൾ BBA പഠിച്ച് നിങ്ങൾക്ക് ഇവിടെ ഇന്ത്യയിലാണോ അതോ പുറത്ത് എവിടെയെങ്കിലും സെറ്റിൽ ആവാനാണോ ആഗ്രഹം?
പുറത്ത് സെറ്റിൽ ആവാനാണ്.
മൂന്ന് പേർക്കും. എന്താ പുറത്ത് പോകണമെന്ന് തോന്നാൻ കാര്യം?
ഒന്നുമില്ല, ഇവിടെ അല്ലേ ഇപ്പൊ നമ്മളുള്ളത്, നാട്ടിലല്ലേ.
എന്തോ?
പുറന്ന് കാണാലോ.
പുറത്ത് കാണാൻ, കണ്ടിട്ട് തിരിച്ചു വന്ന് ഇവിടെ സെറ്റിൽ ആവണമെന്നാണോ ആഗ്രഹം, അതോ അവിടെ തന്നെ സെറ്റിൽ ആയിട്ട് അങ്ങനെ അങ്ങ് പോകാനാണോ ഇഷ്ടം? എന്താ കാര്യം? എന്താ ഒരു രണ്ട് കാര്യം പറയോ?
രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൾച്ചർ വൈസ് എല്ലാം
കുറച്ചുകൂടെ ബാക്ക്വേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? പിന്നെ നമ്മൾ ജഡ്ജ് ചെയ്യുന്ന പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഓക്കെ.
സാലറീസും കാര്യങ്ങളൊക്കെ അവിടെ അല്ലേ കിട്ടുള്ളൂ.
സാലറീസ് കൂടുതൽ അവിടെയാണ്. നെക്സ്റ്റ് പോയിന്റ്, ഒരു പോയിന്റ് കൂടെ പറയ്.
ഞാൻ ഇവിടെ കൂടെ അല്ല പഠിക്കുന്നത്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ജർമ്മൻ പഠിക്കും.
ജർമ്മൻ പഠിക്കും. അപ്പൊ ജർമ്മനിയിൽ പോവാണ്. എന്താ ജർമ്മൻ ചൂസ് ചെയ്യാൻ കാര്യം?
കാരണം കേരളത്തെക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പുറത്തു പോയി പഠിക്കാനാ.
വൈ?
എല്ലാം കൊണ്ടും നല്ല സേഫ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ഇവിടെ എന്താ സേഫ്റ്റിക്ക് ഒരു പ്രോബ്ലം ഫീൽ ചെയ്യുന്നത്? സേഫ്റ്റിക്ക് ഗേൾസ് സുരക്ഷിതരെല്ലാം തോന്നുന്നുണ്ടോ? ഗേൾസ് സുരക്ഷിതരെല്ലാം തോന്നുന്നുണ്ടോ? എന്ത് പറ്റി?
അതിപ്പോ നമ്മള് ഇപ്പൊ തന്നെ നമ്മൾ ഈ ഡ്രസ് ഇട്ട് വന്നാൽ തന്നെ ഒരുമാതിരി നോട്ടവും കാര്യങ്ങളൊക്കെയാണ് നമ്മള്.
ഒരു സ്റ്റെയറിംഗ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ പറ്റത്തില്ല.
വേറെ എടുത്താണെങ്കിൽ ആ ഒരു സ്റ്റെയറിംഗ് നമുക്ക്
ഇല്ലല്ല, നോക്കുമ്പോ നമ്മള്
ഓ, പക്ഷെ നമ്മൾ കോൺഫിഡന്റ് ആണെങ്കിൽ അത് നമ്മൾ അഫക്ട് ചെയ്യില്ലല്ലോ, അല്ലേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ കേരളത്തിൽ സെറ്റിൽ ആവാനാണോ അതോ പുറത്ത് സെറ്റിൽ ആവാനാണോ താല്പര്യം?
പുറത്ത് സെറ്റിൽ ആവാനായിരുന്നു. പക്ഷെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോ ഞാൻ നിർത്തി. ഞാൻ മാസ്റ്റേഴ്സിന് നോക്കാന്ന് വിചാരിച്ചു.
ഇവിടെ തന്നെ അല്ലാതെ ഫാമിലിയായി സെറ്റിൽ ആവാൻ, അതായത് ഫ്യൂച്ചർ ഇവിടെയാണോ അതോ അവിടെയാണോ ഇഷ്ടം?
സെറ്റിൽമെന്റിനൊന്നും താല്പര്യമില്ല.
അവിടെ?
ഇല്ല.
അത് ഇവിടെയോ?
ഇവിടെ സെറ്റിൽ ചെയ്യാനാ.
ഇവിടെയാണ് ഇഷ്ടം. Why why? ഇവിടെ കുറച്ച് പേര് ഈ ആൻസർ പറയാറുള്ളൂ. എന്തുകൊണ്ടാണ് കേരളം തന്നെ അറ്റ് ലാസ്റ്റ് ചൂസ് ചെയ്യാൻ കാര്യം?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വളർന്നു വന്നൊരു കൾച്ചർ ഇതൊക്കെ ഉണ്ടല്ലോ. അവിടെ എത്ര നമ്മൾ മോഡേണൈസ് ആയെന്ന് പറഞ്ഞാലും മേ ബി നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ
നമ്മളൊരു സെക്കൻഡറി പേഴ്സൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ
ഇഷ്ടമാണ് എനിക്ക് അവിടുത്തെ കൾച്ചറൊക്കെ ഇഷ്ടമാണ്. എനിക്ക് കുറെ നാൾ അവിടെ വർക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഒരു കാലം കഴിയുമ്പോ എനിക്ക് ഇവിടെ തന്നെ വന്ന്
At the end of the day തിരിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഇരുന്ന് ഉറങ്ങാനാണ് ഇഷ്ടം. Okay, great choice. Thank you so much. പേര്?
Krishnajyothi.
Krishna Krishna Jyothi.
Jyothi.
Okay, all the best Krishna Jyothi.
You.
Working ആണ്. അപ്പം ഇവിടെ കേരളത്തിൽ സെറ്റിൽ ആവാനാണോ അതോ പുറത്ത് പോയിട്ട് സെറ്റിൽ ആവാനാണോ ഇഷ്ടം?
ഇത്ര ആലോചിക്കണോ? പുറത്ത്. പുറത്ത് എന്താ പുറത്ത്?
ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാ, പാക്കേജ് എല്ലാം കൂടുതലാ.
പാക്കേജ് ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ടാണ് പോണത്.
കൂടുതലാണ്.
സെയിം Of course.
ഓഫ് കോഴ്സ്, അതെ.
വേറെ നമ്മൾ നാട്ടിൽ നിൽക്കുന്നോണ്ട് എന്തെങ്കിലും മിസ്സിങ് എന്തെങ്കിലും ഉണ്ടോ?
നാട്ടില് നമ്മളിപ്പോ പുറത്തെ കൺട്രികളെ അപേക്ഷിച്ച് നോക്കുമ്പോ കുറച്ചുകൂടെ അണ്ടർ ഡെവലപ്ഡ് അല്ലേ?
ഇവിടെ
ആ, നമ്മളെ
ഏത് രീതിയില്? ചിന്താഗതിയുടെ രീതിയിലോ അതോ
ചിന്ത എല്ലാം
കൾച്ചറൈസ് ആണെങ്കിലും
ചിന്താഗതിയുടെ രീതിയിൽ ഭയങ്കര പ്രോബ്ലം ആണ്. ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടോ ചിന്താഗതിയുടെ?
ഓഫ് കോഴ്സ് ഉണ്ട്.
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് മൊത്തം അതൊരു ഭീഷണിയാണെന്നല്ലേ?
എല്ലാവരും പ്രശ്നമാണ്.
ഡ്രസ്സിങ്ങിലാണോ എന്താണ് ജഡ്ജിങ് കൂടുതൽ?
എല്ലാം എന്ത് ചെയ്താലും പ്രശ്നങ്ങളാണ്. എസ്പെഷ്യലി ഡ്രസ്സിങ്ങിലാണേലും. പിന്നെ കുറച്ച് മോഡേൺ ആയിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പുറത്തിറങ്ങി എല്ലാവരും വേറെ രീതിയിലൊക്കെ കാണുന്ന കുറെ പേരൊക്കെ മാറി ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെ പേഴ്സണലി എന്തെങ്കിലും ഇഷ്യൂ അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടോ?
പക്ഷെ ആ, ഉണ്ട്.
ഇഷ്ടം പോലെ. അത് സഹിക്കാൻ പറ്റാണ്ട് നാട് വിട്ട് പോവാണെന്നൊക്കെ.
അങ്ങനെയല്ല, ഇപ്പം ഏജ് ആണെങ്കിലും നമുക്കൊരു ലിമിറ്റഡ് ഏജ് ആണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ മാരേജ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ.
പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ.
ഓക്കെ. അവിടെ പോയാലും വീട്ടുകാർ വിളിച്ച് ചോദിക്കാൻ സാധ്യതയില്ലേ?
പക്ഷെ നമ്മൾ അവിടെ ഇല്ലല്ലോ.
അവിടെ നാട്ടിലല്ലോ പിടികൊടുക്കൂലെന്ന്. ഓക്കെ ഓക്കെ. അപ്പൊ വിചാരിച്ച പോലൊക്കെ എല്ലാ പ്ലാനിങ്ങും നടക്കട്ടെ, പെട്ടെന്ന് കെട്ടാതിരിക്കാൻ പറ്റട്ടെ. Okay, thank you.
പണ്ട് പുറത്ത് സെറ്റിലാണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി.
എന്ത് പറ്റി? എന്നാണ് ആ വഴിതെറ്റിച്ച് വിട്ട കാരണം? പറയൂ, തുറന്നു പറയൂ. AR മീഡിയയുടെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പറയൂ.
ഇല്ല, ഇവിടെ തന്നെയാണ് നമ്മുടെ ഒരു വൈബും എല്ലാം നടക്കാൻ.
നമ്മുടെ വൈബ് ഇവിടെയാണ്.
യെസ്,
അതെ, പിള്ളേർ ഈ പറയുന്ന പോലെ മോഡേൺ അതൊന്നും ഇല്ല അവിടെ.
മോഡേൺ, നമ്മൾ മോഡേൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
മനസ്സുകൊണ്ട് നമ്മൾ അങ്ങോട്ട് മോഡേൺ ആയ പിന്നെ ചുറ്റുമുള്ളതൊക്കെ മോഡേൺ ആണെന്നാണോ പറയണേ?
അല്ല, ഇവിടെ ആക്ച്വലി ഇവിടെയും ഇങ്ങനെ പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കുക, എല്ലാരും മോഡേൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ?
ജഡ്ജ് ചെയ്യുന്നൊന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ ആൾക്കാർ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ?
അതൊക്കെ കുറഞ്ഞു വരുമല്ലേ?
കുറഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, പേഴ്സണലി അങ്ങനത്തെ problems as a Muslim face ചെയ്യാറുണ്ടോ?
ഞാൻ അത്രയും കെയർ ചെയ്യുന്ന ഒരാളല്ല.
അല്ല, എന്ത് വേണം പറഞ്ഞ ഞാൻ എന്റെ ജീവിതം നോക്കി പോകുന്നു എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് വന്നാൽ പകുതി പ്രോബ്ലം തീരുമോ?
ആ അതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല, എനിക്കങ്ങനെ അത്രയും ഫീൽ ചെയ്യാറ്.
പേഴ്സണലി ഞാൻ വളരെ പീസ്ഫുൾ ആണ്, അങ്ങനെയാണോ?
യെസ്, ചിലതൊക്കെ നമ്മൾ എഫക്ട് ചെയ്യും, എഫക്ട് ചെയ്യില്ല എന്ന് പറയില്ല.
അതുപോലെ ഡീൽ ചെയ്യാനുള്ള മെന്റൽ ഹെൽത്ത് നമുക്ക് വേണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ യെസ്, കുറച്ച് don't care ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
അത് വന്നാൽ ഓൾമോസ്റ്റ് എല്ലാം okay ആണ്. ഓക്കെ, പാക്കേജ് ഒക്കെ സഫീഷ്യന്റ് ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് കുഴപ്പമില്ല, ഇവിടെ ജീവിച്ചു പോകാനുള്ളത്.
കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം. അതെ, ഒരുപാടൊന്നും ചെലവില്ലെങ്കിൽ നമുക്കിവിടെ സന്തോഷമായിട്ട് ജീവിച്ചു പോവാം.
Yes, of course.
ബാക്കിയുള്ളവരെ കാണിക്കാതെ നമ്മളുടെ ആവശ്യം എന്താ നടത്തിപ്പോയാൽ എല്ലാം ഓക്കെയാണ്.
Yes.
Correct. പഠിപ്പിക്കുകയാണോ വർക്ക് ചെയ്യാണോ?
വർക്ക് ചെയ്യാ. വർക്ക് ചെയ്യാ.
എന്താ ചെയ്യണേ?
ഞങ്ങളിവിടെ കൈറോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാം.
ഗ്രേറ്റ്. ടീച്ചേഴ്സ് ആണോ?
അല്ല, ഞങ്ങൾ മാർക്കറ്റിംഗ് സ്റ്റാഫാണ്.
മാർക്കറ്റിംഗ് സ്റ്റാഫ് ആണ്. ഗ്രേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ലൈഫിൽ കേരളത്തിൽ സെറ്റിൽ ആവാനാണോ ഇന്ത്യയിൽ സെറ്റിൽ ആവാനാണോ അതോ പുറത്തെവിടെയെങ്കിലും സെറ്റിൽ ആവാനാണോ താല്പര്യം?
കേരളത്തിൽ തന്നെ.
കേരളത്തിൽ. ഓ ഗ്രേറ്റ്, അങ്ങനെ കുറച്ച് പേര് കിട്ടി. ഓക്കെ, എന്താ കാര്യം?
നമുക്ക് നമ്മുടെ നാട്, നമ്മുടെ കംഫർട്ടബിലിറ്റി.
നാട് വളരെ കംഫർട്ടബിൾ ആണ്. ഒരു രീതിയിൽ ഒരു പ്രോബ്ലം നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ.
ഡെഫിനറ്റ്ലി.
പക്ഷെ എനിക്ക് ഇവിടെയാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് ആ ഒരു 5 ഫാക്ടേഴ്സ് പറയോ ഇഷ്ടപ്പെടാൻ നമുക്ക് ഇവിടെ തന്നെ മതി എന്ന് ഉറപ്പിക്കാൻ തോന്നിച്ച ഒരു മൂന്നാല് കാര്യം പറ.
ഞാൻ എബ്രോഡ് പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു.
ഓ വെരി ഗുഡ്.
അപ്പോ അവിടെ പോയ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമുക്ക് മെഡിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഫോറിനേഴ്സ് ആയതുകൊണ്ട് ഒരുപാട് നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലാവുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരില്ല.
നമ്മുടെ ഇഷ്ടം പോലെ.
പിന്നെ ഓഫ് കോഴ്സ് ഫുഡ്, നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ്,
ഓക്കെ, അബ്രോഡ് ജീവിച്ച എക്സ്പീരിയൻസ് കൊണ്ട് പറയണ ആള് പറയണു കേരളത്തിലേ സെറ്റിൽ ആവാൻ പാടുള്ളൂ എന്നല്ലേ?
അങ്ങനെ പറയുന്നില്ല.
പക്ഷെ കുറച്ച് പേര് പറയുന്ന കാര്യമാണ് പാക്കേജ് കൂടുതൽ അവിടെ അടിപൊളിയെന്ന്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, അതങ്ങനെ തന്നെയാണ്.
അതൊക്കെ ഫാക്ട് ആണ്. പക്ഷെ എന്നാലും ഞാൻ കേരളത്തിലെ സെറ്റിൽ ആവുള്ളൂ എന്നല്ലേ?
ആ, നമുക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ.
മണിയാണോ സമാധാനമാണോ വലുത്?
എനിക്ക് സമാധാനം.
സമാധാനം മതി. ഓക്കെ, അതെ. ഓക്കെ, അപ്പൊ ഇവിടെ സെറ്റിൽ ആവാനാണോ അതോ പുറത്ത് സെറ്റിൽ ആവാനാണോ ആഗ്രഹം?
പുറത്തു പോയിട്ട് സെറ്റിൽ ആവാൻ.
പുറത്തു പോയിട്ടാണോ? വൈ?
തോന്നല്ല ഏറ്റവും ബെറ്റർ.
വൈ, എന്താ കാര്യം? എന്താ സ്വന്തമായിട്ട് എന്താ ഫീൽ ചെയ്യുന്നത് പുറത്ത് പോകുന്നോണ്ട് ബെറ്റർ ആണെന്ന് തോന്നാൻ കാര്യം?
റെമ്യൂണറേഷൻ.
ഓക്കെ, വേറെ എന്തെങ്കിലും?
ലൈഫ് സ്റ്റൈൽ എല്ലാം അവിടെയാണ് ബെറ്റർ എന്ന് തോന്നി.
ലൈഫ് സ്റ്റൈൽ ഏതാണ് ശരിക്കും മോഡേൺ ആയിട്ടുള്ള ഒരു ലൈഫാണോ അതോ ട്രഡീഷണൽ ആയിട്ടുള്ള ലൈഫ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണോ?
മോഡേൺ മോഡേൺ ആയിട്ട്.
മോഡേൺ ആണ്.
രണ്ടും അങ്ങനെയൊന്നുമില്ല,
എന്ത് ചിന്താഗതിയിലോ അതോ ഡ്രസ്സിങ്ങിലോ എന്തില്?
എല്ലാ രീതിയിലും.
ഓക്കെ, പേഴ്സണലി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ടോ നമ്മുടെ ഒരു കൾച്ചർ കാരണം?
ഇല്ല.
ഒരു പ്രോബ്ലംസ് ഫേസ്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് മോഡേൺ ആയിട്ടുള്ള ഒരു ഇത് വേണം തോന്നാൻ കാര്യം?
ഞാൻ ഫസ്റ്റ് പറഞ്ഞത് റെമ്യൂണറേഷനാ. എനിക്ക് അതാണ് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നിയത്.
മെയിൻ ആയിട്ട് ഇവിടെ നിന്ന് അത്രയും സാലറിയും പാക്കേജും ഒന്നും കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
കിട്ടില്ല.
നമ്മൾ അവിടെ പെട്ടെന്ന് സെറ്റിൽ ആവുന്ന ഇവിടെ അത്രയും വേഗം സെറ്റിൽ ആവാൻ പറ്റില്ല എന്ന്.
പറ്റില്ല.
ഓക്കെ, നമ്മൾ മൾട്ടി ടാസ്ക് ചെയ്താലും ആവില്ല, ആവില്ല.
ഇല്ല.
ഓക്കെ, നിങ്ങൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വേറെ ആക്ടിവിറ്റി.
ഓക്കെ, എനിവേ നിങ്ങൾ പുറത്ത് തന്നെ പ്രിഫർ ചെയ്യണത് just because of package and all.
അങ്ങനെയൊന്നല്ല, എല്ലാം കൊണ്ടും എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് പുറത്താണ്.
ജഡ്ജ്മെന്റ്സ് ഒക്കെ പ്രോബ്ലം ആണോ?
അതെ, പുറത്താണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ, ഇപ്പൊ എന്നെ എഫക്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇവിടുത്തെ ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് പോലെയല്ല പുറത്തുള്ള ആൾക്കാരെ, കുറച്ചുകൂടി ഫ്രീ ആണ്.
അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടോ അവിടെ ഉള്ള? അത്ര കൃത്യമായിട്ട് മനസ്സിലാവാൻ കാര്യം
ഇല്ല, നമ്മള് ഇവിടെയല്ലേ ജീവിക്കുന്നത്.
അസംഷൻ ആണോ അതോ
ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാം ഉണ്ട്. പിന്നെ ഇവിടത്തെക്കാളും കമ്പയർ വെച്ച് നോക്കുമ്പോൾ അവിടെ നമുക്ക് കൂടുതലും എൻജോയ് ചെയ്യാനും, അതേപോലെ ഇവിടുത്തെ ആൾക്കാരില്ലേ, ഇവിടുത്തെ ആൾക്കാർക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഭയങ്കര പാടാ. പക്ഷെ അവിടെ അങ്ങനെയല്ല, നമ്മുടെ കോൺസെപ്റ്റ്സിൽ അവിടെ ജീവിക്കാൻ പറ്റും.
നമ്മുടെ ഏത് കോൺസെപ്റ്റ് ആയാലും ഏത് തോട്ട് പ്രോസസ് ആണെങ്കിലും നമ്മളെ നമ്മൾ നോക്കി അങ്ങ് പോയാൽ മതി, വേറെ ആരും ജഡ്ജ് ചെയ്യുന്നൊന്നും പേടിക്കണ്ട അല്ലേ? ട്രൂ, അതൊരു ഫാക്ടർ ആണ്. അപ്പൊ ഓക്കെ, thank you.
Keerthana.
എന്താ ചെയ്യുന്ന? പഠിക്കാണോ വർക്ക് ചെയ്യാ?
+2.
പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ?
ഇല്ല, +2.
പ്ലസ് ടുവിലേക്ക് പോകുന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ലൈഫിന്റെ ഒക്കെ ഒരു പ്ലാൻ ഒരുപാടായില്ലെന്ന് അറിയാം, എന്നാലും ഉള്ള പ്ലാനിൽ ഇന്ത്യയിൽ സെറ്റിൽ ആവാനാണോ അതോ പുറത്തു പോയി പഠിക്കണം സെറ്റിൽ ആവണം എന്നൊക്കെയാണ് ആഗ്രഹം?
പുറത്ത്. പുറത്ത്.
പുറത്തു പോയി പഠിക്കണം. എന്താ പുറത്തു എന്ന് പറയാൻ കാര്യം?
ഇവിടെ മതിയായി.
ഇവിടെ മതിയായോ? അയ്യോ, എന്ത് പറ്റി? അത്രയ്ക്കും ഡിപ്രഷൻ തരുന്നുണ്ടോ കേരളം? എന്താ പ്രശ്നം?
ചെറുതായി.
എന്താ പ്രോബ്ലം?
റിലേറ്റീവ്.
എന്തൊക്കെയാ നിങ്ങൾക്ക് ഫേസ് ചെയ്ത? നിങ്ങൾ റിലേറ്റീവ്സ് പ്രശ്നമാണോ?
റിലേറ്റീവ്സ് തീരെ പോരാ.
വീട്ടുകാരാണോ പ്രോബ്ലം? Okay, next.
വീട്ടുകാരല്ല, വീട്ടിന് ചുറ്റുമുള്ളവരാ.
വീട്ടിലെ ചുറ്റുമുള്ളവരെ സഹിക്കാൻ പറ്റാണ്ട് നാട്ടുവിടാണോ?
നാട്ടുകാരും വീട്ടുകാരും.
ഓക്കെ, അവർക്ക് എന്താ കൂടുതലും പ്രോബ്ലം ഉണ്ടാക്കണ? എന്തിനെ കുറിച്ചിട്ട് എത്ര?
സ്വാതന്ത്ര്യം ഇല്ല.
ഇല്ലില്ല, ചാനലിൽ വരുമെന്നേ ഉള്ളൂ നാളെ. പറഞ്ഞു.
സ്വാതന്ത്ര്യം ഇല്ല.
സ്വാതന്ത്ര്യം തരുന്നില്ല. ഡ്രസ്സിങ്ങിലാണോ?
എല്ലാത്തിലും. മൊത്തത്തിൽ.
എല്ലാത്തിനും പ്രോബ്ലം ആണ്. ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലും പറയില്ലെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പൊ പുറത്തു പോയി ഫ്രീഡം അനുഭവിക്കണം, എക്സ്പ്ലോർ ചെയ്യണം എന്നാണ് ആഗ്രഹം.
അങ്ങനെ ചോദിച്ചാ രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്. അതെന്താ അങ്ങനെ ഒരു ആൻസർ?
അതായത് കുറച്ചാൾ പുറത്ത് നിന്ന് കുറച്ചാൾ ഇവിടെ അങ്ങനെ.
Okay, at the end of the day തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കുറച്ചാളൊന്ന് ട്രാവൽ ഒക്കെ ചെയ്ത് എന്താ കാര്യം എന്നൊക്കെ മനസ്സിലാക്കി തിരിച്ചു വന്നാ അങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്?
അങ്ങനെയല്ല, വിസിറ്റ് പ്ലേസസ് വിസിറ്റ് ചെയ്യാൻ
കൾച്ചർ ഏതാ ഇഷ്ടം, ഇവിടുത്തെയാണോ അവിടുത്തെയാണോ?
അങ്ങനെ ചോദിച്ചാ എനിക്ക് രണ്ടും ഇഷ്ടം. എനിക്ക് രണ്ടും അറിയാം. സോ എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
രണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, എന്നാലും ഒരു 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 പൊടിക്ക് എനിക്ക് അതാണ് ഇഷ്ടം എന്ന് തോന്നിയതാ?
നാട്ടിലത്തെ കൾച്ചർ ഇഷ്ടമാ.
നാട്ടിലത്തെ കൾച്ചർ ഇഷ്ടമാണ്. എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടം നാട്ടിലെ?
അങ്ങനെയൊക്കെ ചോദിച്ചാ
നാടെന്ന് പറയുമ്പോ പെട്ടെന്ന് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നുന്ന കുറച്ച് കാര്യം പറ.
Family.
Definitely. Next.
Then nature.
Nature, okay.
Okay.
അതൊക്കെ തന്നെ. പുറത്തോ?
പുറത്ത് Not freedom, but അവിടെ വേറെ കൾച്ചർ അല്ലേ?
ഫ്രീഡം.
I mean, it's different. I mean, അവിടെ ഭയങ്കര നമുക്ക് യുണീക്ക് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്തൊക്കെയാ അത്? പറ പറ പറ.
പറയാനിപ്പോ എന്താ,
അങ്ങനെ യൂണിക് ഫീൽ ചെയ്ത കാര്യങ്ങൾ പറയും.
ഇപ്പം സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ, ഞാനൊന്ന് ആലോചിച്ചോട്ടെ.
Okay, take your time, take your time.
സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ എന്താ പറയുന്നേ, അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് സെൽഫ് ഡിപ്പെൻഡന്റ് ആയിട്ട് തന്നെ നിൽക്കാൻ പറ്റും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ഫാമിലി ആയിട്ട് ഇച്ചിരി കൂടെ ആൾക്കാർ ഡിപ്പെൻഡന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഇമോഷണലി,
ഇമോഷണലി, ഫിനാൻഷ്യലി എല്ലാം ഡിപ്പെൻഡന്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ എന്ന് പറയുമ്പം നമുക്ക് ഇച്ചിരി കൂടി ഓപ്പർച്യൂണിറ്റീസ്, അതായത് തന്നെയാകുമ്പം തന്നെ ഓപ്പർച്യൂണിറ്റീസ് സീക്ക് ചെയ്ത് പോവാൻ സാധ്യത
എബിലിറ്റി, ഒരു വല്ലാത്തൊരു എബിലിറ്റി വരും അവിടെ പോയി കഴിഞ്ഞാൽ. അത് ഇവിടെ കുറവാണ് കുട്ടികൾക്ക്, അല്ലേ?
അങ്ങനെ തോന്നുന്നു. ഇവിടെ അതായത് അവിടുന്ന് ചിലപ്പോ ഇങ്ങോട്ട് വന്ന അവർക്ക് അങ്ങനെ ആവാം.
പക്ഷെ ഇവിടെ തന്നെ വളർന്നു
മനസ്സിലായോ? ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ അവർക്ക് അങ്ങോട്ട് പോയാൽ different.
Okay, I got your point. So അതെ, എവിടെ സ്ഥലം?
അതെ. ഞങ്ങള് ഇരിഞ്ഞാലക്കുട.
വല്ലക്കുന്ന് കല്ലേറ്റിങ്കര റെയിൽവേ സ്റ്റേഷന്റെ അവിടെ.
ആ, അതെ, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് മക്കളൊക്കെ നാട്ടിൽ സെറ്റിൽ ആവുന്നതാണോ ഇഷ്ടം, അതോ പുറത്ത് സെറ്റിൽ ആവണമെന്നാണോ ഇഷ്ടം? അത് നിങ്ങൾക്ക് എവിടെ പോകണമെന്നാണ് ആഗ്രഹം? പറയും.
അങ്ങനെ ചോദിച്ചാ പുറത്തേക്ക് പോകാനാണ് ഇഷ്ടം.
വൈ, എന്താ കാര്യം?
എന്താന്ന് വെച്ചാ ക്യാഷ് അല്ലേ നമ്മൾ നോക്കുള്ളൂ.
എല്ലാത്തിലും പ്രധാനം ക്യാഷ്.
ക്യാഷ് ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ?
സമാധാനം ഒരു 2 കിലോ ഒരാൾ സ്പോൺസർ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ നിൽക്കോ?
അത് നിക്കും.
ഓക്കെ, അങ്ങനെയാണ് മണി ഒരു പ്രശ്നമില്ല.
അല്ല.
അല്ല, ആന്റിക്കോ?
പൈസയാണ് പ്രശ്നം. സമാധാനത്തിന് ഇപ്പൊ കുറവൊന്നുമില്ല, പൈസക്കേ കുറവ്.
ഒന്ന് പോവാൻ ചാൻസ് കിട്ടിയാ പോവാ?
പോവോ,
ഉറപ്പായിട്ടും പോവും. കുട്ടികളെ പറഞ്ഞുവിടാൻ താല്പര്യമുണ്ടോ?
അവർക്ക് ഇപ്പോഴേ താല്പര്യമാണ്.
അവരെന്താ പറയണെന്താ?
എല്ലാവർക്കും ക്യാഷാണ്.
ക്യാഷ് ആണ്. ഫ്രീഡം ഒരു പ്രശ്നമാണോ?
ഫ്രീഡം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങള് ഫുൾ ഫ്രീഡത്തിൽ
നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന മോഡേൺ ഫാമിലീസ് ആണല്ലേ? എന്നിട്ടും പോരാ, എന്നിട്ടും കൂടുതൽ.
പോരാന്നല്ല, ഇപ്പോഴത്തെ ആ ഒരു സോഷ്യല് അനുസരിച്ച് പുറത്തേക്ക് പോകാനാണ്
സെറ്റിൽ ചെയ്യാന്ന് ആഗ്രഹിക്കുന്നു.
അതേള്ളോ ആന്റി? ഞാൻ എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ. ശരിക്കും എവിടെ സെറ്റിൽ ചെയ്യാൻ ഇഷ്ടം?
മക്കളൊക്കെ ഇവിടെ സെറ്റിലാണ്.
ലണ്ടൻ. എന്താ?
കാനഡയിലാണോ സെറ്റിൽ ആവേണ്ടത്? എന്താ കാര്യം? എന്താ ഇവിടെ അടിപൊളിയല്ലേ? അടിപൊളിയല്ല ആണ്. പിന്നെ എന്താ പറ്റി? കുറച്ചുകൂടെ ഒന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിട്ടാണ്.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട.
ആരും പേടിക്കണ്ട. അങ്ങനെ ഒരു പേടിക്കാന്നുള്ള ജീവിതം നല്ലതാന്ന് തോന്നുന്നുണ്ടോ ആന്റി?
നല്ലതല്ല, പക്ഷെ വേണം.
ആരെങ്കിലും ഒരു പേടിയുണ്ട് ജീവിതത്തില്? ആ, അവിടെ എന്നാ പോയാ കിട്ടില്ലല്ലോ, പോയില്ലേ?
അതിപ്പോ പാരന്റ്സിന് പോരെ.
അവനാനെ പേടി അവനാൻ തന്നെ വരുത്തിക്കുക, അവനാൻ തന്നെ പേടി അവനാൻ തന്നെ സൂക്ഷിക്കുക, അവനാൻ അവനാൻ തന്നെ സൂക്ഷിക്കുക.
ആ, തന്നെ, അത്രേ ഉള്ളൂ. എവിടെ നിന്നാലും ഓക്കെ, കറക്റ്റ് പോയിന്റ്.
നമുക്കൊരാൾക്ക് പേടി അല്ലെങ്കിൽ അത് കാശ് കൊടുത്ത് ഓടിക്കാൻ പറ്റില്ല.
அது வந்து நீங்க இங்க ஒர்க் பண்ணிட்டு இருக்கீங்க, படிக்கிறதுக்காக வந்தது.
இல்ல, படிக்கிறதுக்காக.
നിങ്ങൾക്ക് இங்க செட்டில் பண்றதானோ? What you prefer, to settle here or abroad? Abroad.
Actually, we are studying to going abroad. Studying to going abroad.
Going to abroad. Why you prefer abroad?
Yeah. For our profession, the best thing is abroad.
What about you?
Yes, same.
Obviously.
Yes.
Which makes what's some huge difference you can find from our states and there?
The overall thing is we can able to upgrade our profession in abroad. That's
What about you?
Same thing, because nursing there is more opportunity.
Are you nurse?
Yes.
Oh,
So more opportunities there in abroad. So
இங்க வந்து அவ்வளோ பேக்கேஜ் உங்களுக்கு கிடைக்கலையேன்னு ஒரு தாட் போகுந்தா? அப்படி ஒரு பேக்கேஜ் ஒன்ஸ் வந்தனா நீங்க இங்க செட்டில் பண்ணுவா இல்லையா? கண்டிப்பா இங்க செட்டில் பண்ணுவேன். அப்போ government please increase their package, then they will definitely settle down here. Okay, thank you so much. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന മാതിരി ഒരു ലൈഫ് உங்களுக்கு கிடைக்கട്ടെ. All the best. ആണെന്ന് തോന്നുന്നു. എവിടുന്നാ വരുന്നേ?
ഞാൻ I am from Wayanad.
Wayanad.
ആ, ഇപ്പൊ ഇവിടെ ACC ചെയ്യാണ് ലക്ഷ്യയില്.
ഓക്കെ. ഓ ഗ്രേറ്റ്. അപ്പം പേര് മറന്നുപോയി.
റോഷൻ.
റോഷിക്ക് കേരളത്തിലാണോ അതോ ഇന്ത്യയിലാണോ അതോ പുറത്തെവിടെയെങ്കിലും സെറ്റിൽ ആവാനാണോ താല്പര്യം? അങ്ങോട്ട് ഫേസ് ചെയ്യോ. ആ ആ ആ
അവിടെ ക്യാമറ ഉണ്ടല്ലേ? എനിക്ക് പുറത്തോട്ട് താല്പര്യം എന്താന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ സെറ്റിൽ ആവാനാണ് താല്പര്യം.
വൈ?
പക്ഷേ വൈന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ നാട് അതൊക്കെയാണല്ലോ ഒരു കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ജീവിക്കാൻ നമ്മുടെ നാട്ടിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല.
അങ്ങനെ കിട്ടാനൊരു ചാൻസ് അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തായിരിക്കും റോഷന്റെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം?
കുറച്ച് ബിസിനസ് ഐഡിയാസ്, കുറച്ച് ക്യാഷ് ഒക്കെ ഉണ്ടാക്കി ഒരു കുറച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിലൊക്കെ ഉണ്ട്.
ഓ ഗ്രേറ്റ്. എല്ലാം അതുപോലെ തന്നെ നടക്കട്ടെ. അപ്പൊ അറ്റ് the end നമ്മൾ കേരളം തന്നെ ആയിരിക്കും, അത്രേ ഉള്ളൂ.
അതെ, കേരളം. ഞാൻ കേരളം.
ശരി, നിങ്ങൾ എവിടുന്ന് വരുന്നേ? എറണാകുളം തന്നെയാണ്. അപ്പം നമ്മുടെ ഈ നാട്ടിൽ ഇപ്പൊ പൊതുവെ എല്ലാവരും out of state, out of India ഒക്കെ പോയി വർക്ക് ചെയ്യാനും പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാ. നിങ്ങൾ എങ്ങനെയാ, ഇവിടെ തന്നെ സെറ്റിൽ ആവാനാണോ അതോ പുറത്തെവിടെങ്കിലും നോക്കാനാണോ ആഗ്രഹം?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയല്ലേ? വൈ? എന്താ നമ്മുടെ ചെറുപ്പക്കാരോട് പറയാം, എന്തുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം? അല്ലെ എന്താ നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യം എന്താ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാ
പറയൂ, പറയൂ, തുറന്നു പറ.
തുറന്നു പറയാനൊന്നുമില്ല, ജനിച്ച നാട് ജനിച്ച മണ്ണ്, അത്രേ ഉള്ളൂ.
അല്ല ചേട്ടന് റിയാലിറ്റി പറ. അതന്നെ, അത്രേ ഉള്ളൂ. പുറത്ത് പോകുന്നവരോടൊക്കെ എന്താ തോന്നുന്നുണ്ട്? നമുക്ക് പോണ്ടെന്നൊരു ഡിസിഷൻ ഒക്കെ?
അത് അവരെ ചോയ്സ് ആണല്ലോ.
അതൊരു ചോയ്സാണ്.
നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ മണ്ണിൽ തന്നെ ജീവിക്കണം, ആസ്വദിക്കണം, അങ്ങനത്തെ ഒരു തോട്ടാണോ?
നിലവില് ഒന്നുമില്ല. ഇപ്പൊ കറന്റ്ലി ഇപ്പൊ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിൽ ഫോക്കസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാൻ ഒരു ഇൻഡിപെൻഡന്റ് മ്യൂസീഷ്യൻ ആണ്.
ഓ സൂപ്പർ.
അല്ലാണ്ട് ഒരു പരിപാടി.
ചേട്ടനോ?
ഞാൻ DOP ആണ്, Film making പരിപാടി.
DOP. ഓ ഗ്രേറ്റ്. അപ്പൊ thank you for your time.
Thank you.
എവിടുന്നാ വരുന്നേ?
ഞാൻ കോട്ടയം.
കോട്ടയമാണ് വരുന്നത്. അഭിഷേകിന് കേരളത്തിൽ നിൽക്കാനാണോ അതോ ഇന്ത്യയിൽ സെറ്റിൽ ആവാനാണോ അതോ പുറത്ത് എവിടെയെങ്കിലും സെറ്റിൽ ആവാനാണോ ഇഷ്ടം?
കേരളത്തിൽ നിൽക്കാൻ തന്നെ.
കേരളത്തിൽ നിൽക്കണം. വൈ? കുറച്ച് ചെറുപ്പക്കാർ ഇങ്ങനെ തുറന്നു പറയാറുള്ളൂ. പറയൂ, എന്തുകൊണ്ട് കേരളം ഇഷ്ടപ്പെടുന്നത്?
കേരളമാണ് ബാക്കിയുള്ള. ഇപ്പൊ ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്.
ആ ആ
ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. പക്ഷെ അവിടെ വെച്ച് നോക്കാൻ നേരം ബാക്കി നമ്മുടെ പച്ചപ്പും നമ്മുടെ ഫുഡും എല്ലാം വെച്ച് നോക്കാൻ നേരം നമ്മുടെ കേരളം തന്നെയാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് ഇവിടെ നിന്നാ, അതോ പറ്റും?
പറ്റും, ഏൺ ചെയ്യാൻ പറ്റും.
വൈ എങ്ങനെയാണ് അതൊന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? എങ്ങനെയാണ് ഫിനാൻഷ്യൽ
പിന്നെ പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാം.
ബിസിനസ് ചെയ്യണം?
അതൊന്നും നമ്മുടെ കേരളത്തിലുള്ള ഒരാൾ അതിനുള്ള എഫേർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ അത്ര ഇതുണ്ടാവാത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
Very good, very good. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അഭിഷേക്.
അഭിഷേക്. അഭിഷേകിനൊരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. All the best. And finally നമുക്കൊരു ആൻസർ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരെ നമ്മൾ വിചാരിച്ച പോലെ എല്ലാവരും പുറത്ത് പറയുന്ന ആൾക്കാരല്ല കേട്ടോ. കുറെ ആൾക്കാർ നമ്മുടെ സ്ഥലത്തിനെ പറ്റിയിട്ട് ഒരുപാട് വാതോരാതെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കുറെ ആൾക്കാർ പുറത്ത് പോണത് കേട്ടിട്ട് ജെനുവൻ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയണമെന്നും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമുള്ള കാര്യം തന്നെ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകുക. അത് നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നതാണല്ലോ എല്ലാവർക്കും ആവശ്യം. അപ്പൊ അത്രേ ഉള്ളൂ. Thank you so much for watching this video and this is me Janma Hemada signing off. Bye.